ചുരിദാറിനായി കഴിഞ്ഞാലും നൈറ്റിക്കായി കഴിഞ്ഞാലും എല്ലാവർക്കും വരുന്ന ഒരു പ്രശ്നമാണ് നെക്കിൻ്റെ ഭാഗത്ത് പെർഫെക്ഷൻ കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പം ബിഗിനേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്യാൻവാസൊന്നും വെച്ചിട്ട് തയ്ക്കാൻ അറിയുണ്ടാവില്ലായിരിക്കും. അപ്പോൾ അവർക്കുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്യാൻവാസ് ഇല്ലാതെ നമ്മൾ നെക്ക് തയ്ച്ചേക്കുന്നതാണ്. അതും നമുക്ക് വളരെ ഈസി ആയിട്ട് സിംഗിൾ സ്റ്റിച്ചിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. ഡബിൾ സ്റ്റിച്ചായിട്ടോ അങ്ങനെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. സിംഗിൾ സ്റ്റിച്ചിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡാണ് ഇന്ന് നമുക്ക് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കാണിക്കുന്നത് നൈറ്റിയുടെ നെക്ക് ഡിസൈനാണ്. അതിനായിട്ട് ചെറിയൊരു ലേസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു നൈറ്റി കട്ടിങ് വീഡിയോസ് നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്ത കൂട്ടുകാർക്ക് ഞാനിപ്പോൾ ഇവിടെ ലിങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുകളിലേക്ക് ഒരു ലിങ്ക് പോകുന്നത് കാണാം. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്താൽ മതിയാവും കേട്ടോ. ഈ ഒരു നെക്ക് എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തേക്കുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാൻ പറ്റും. ഇനിയിപ്പോൾ ഞാൻ ആ ഒരു കട്ടിങ് വന്ന സംഭവം രണ്ട് പീസായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പീസിൽ ഞാൻ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഇത് സിംഗിൾ ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ജോയിൻ്റ് വരുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് ഉണ്ടാവില്ല. കറക്റ്റായിട്ട് നിങ്ങൾക്ക് ആ ഒരു കട്ടിങ് വരുന്ന ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത്ര തന്നെ എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ എനിക്ക് അത്രയും ക്ലോത്ത് ഇല്ലാത്തത് കാരണം സെൻട്രലായിട്ട് ഒരു ജോയിൻ്റ് വരുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു ജോയിൻ്റ് ഇട്ടത് കൊടുത്തതിന് ശേഷം നമ്മൾ നൈറ്റിക്കൊക്കെ സാധാരണ കണ്ടുവരുന്ന ലൈസില്ലേ, ആ ഒരു ലേസ് ഈ ഒരു നൈറ്റിയുടെ ഈ ഒരു നെക്ക് കട്ടിങ്ങിൻ്റെ എൻഡിലായിട്ട്, അതായത് താഴത്ത് വരുന്ന ആ ഒരു പോർഷനിലായിട്ട് നമ്മൾ ഈ ഒരു ലേസ് നല്ല വശം മറിച്ചിട്ടിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. അതായത് പുറത്തോട്ട് വിസിബിൾ ആവുന്നത് നമുക്ക് ഈ ഒരു ലേസിൻ്റെ അടിഭാഗമായിരിക്കും, താഴെ ഭാഗമായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു ലേസ് വെക്കുന്നത് കണ്ട ഇച്ചിരി മനസ്സിലാവും. ഓൾറെഡി തയ്ച്ച ഒരു പിന്നെ നെക്ക് ഡിസൈനിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ട് പോർഷൻ തന്നെയാണ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇപ്പം നമ്മളിത് നേരെ മറിച്ചിട്ട് കൊടുത്തിട്ടാണ് നെക്കിലോട്ട് തയ്ക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ ലേസ് നേരെ എന്താ പറയുക താഴ്ഭാഗം, അതായത് ഉൾവശമാണ് പുറത്തോട്ട് ഇട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത്. അതിനുശേഷം നമ്മളിതാ ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഈ രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. എന്നിട്ട് ഈ രീതിയിൽ പതിച്ചങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ നൈറ്റിയുമായിട്ട് ജോയിൻ ചെയ്യുന്ന സമയത്ത് നമുക്കിത് ഇതുപോലെയാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഇതിൻ്റെ എൻഡ് പോർഷൻ മാത്രം പുറത്തോട്ട് കാണുന്ന രീതിയിലാണ് നമുക്ക് കിട്ടുക. എങ്കിൽ നമുക്ക് എന്താണ് സിംഗിൾ സ്റ്റിച്ച് തന്നെ നമ്മുടെ പരിപാടി അങ്ങ് കഴിഞ്ഞ് കിട്ടും. അപ്പോൾ ഇച്ചിരി ട്രിക്കൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇച്ചിരി സൗണ്ടിന് പ്രോബ്ലം ഉണ്ട്, സൗണ്ടിനല്ല പല്ലിനാണ് പ്രോബ്ലം കേട്ടോ. അപ്പോൾ പല്ല് എന്താ പറയുക പൊരിച്ചിട്ടുണ്ടായിരുന്നു, സർജിക്കലി ആണ് പല്ലെടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇച്ചിരി പ്രയാസമുണ്ട്.
ഇടയ്ക്ക് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടണം എന്ന് കരുതുന്ന സമയത്ത് എന്തെങ്കിലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുന്നതുകൊണ്ടാണ് ചിലപ്പം ബ്രേക്കായി പോകുന്നത്. ഒരുപാട് സൗണ്ട് എടുത്ത് പറയുന്ന സമയത്ത് നമുക്ക് വായി അത്രയും എന്താ പറയുക സ്ട്രെയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഒരു വീഡിയോസിനായിട്ട് നമ്മളെ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, ആ ഒരു നെക്കിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് ചെയ്യുമോ അല്ലെങ്കിൽ ആ ഒരു നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോസ് ചെയ്യുമോ എന്നൊക്കെ ഉള്ളത്. അപ്പം തുടരെ തുടരെ നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നെക്ക് നമ്മൾ നൈറ്റി പീസുമായിട്ട് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മളിതാ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അവിടെ ആ സ്റ്റിച്ചിങ്ങിന് തട്ടാത്ത രീതിയിൽ കട്ടിങ്ങൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല വശത്തോട്ടാണ് നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു നെക്കിൻ്റെ പീസ് വെക്കുന്നത് ശ്രദ്ധിക്കണം. നല്ല വശം മുകളിലായിട്ട് വരുന്ന രീതിയിൽ വേണം നെക്കിൻ്റെ പീസ് വെച്ച് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്കിതുപോലെ മറിച്ചിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്കെന്താണ് ഫ്രണ്ടിലോട്ടല്ലേ വരേണ്ടത്, അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഈ ഒരു നെക്കിൻ്റെ പ്രത്യേകത, നമുക്കിതിൽ ക്യാൻവാസ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇച്ചിരി ഇറക്കിയിട്ട് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൽവാറിനൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അജ്രക് പ്രിൻറ്റ് വരുന്ന സൽവാറിൻ്റെ ഒക്കെ നമ്മൾ നെക്സ്റ്റ് ടൈം വീഡിയോസ് ഇടാം കേട്ടോ. ക്ലോത്തൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം എന്താ പറയുക, സംസാരിക്കാനൊക്കെ ഓക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി അടിപൊളി വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ. പിന്നെന്താ, കുട്ടികളെല്ലാവരും സ്കൂളിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പായിരിക്കും അല്ലേ? അപ്പം നമ്മുടെ ഇവിടെ കുട്ടികൾ സ്കൂളിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാക്ക് ടു സ്കൂളിൻ്റെ ഷോപ്പിങ്ങൊക്കെ തുടങ്ങിയിട്ടില്ല കേട്ടോ, ഒക്കെ ചെയ്യണം. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ എടുക്കണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം നമ്മളെ പഴയ വീഡിയോസ് കണ്ട കൂട്ടുകാർക്ക് അല്ലെങ്കിൽ നമ്മളെ പഴയ വീഡിയോസ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മളെല്ലാതരം വീഡിയോസും നമ്മുടെ ചാനലിൽ ഇടാറുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോസിൽ നല്ല രീതിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് ആ ഒരു മേഖല മാത്രം തുടർന്ന് അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് അവർക്ക് എടുക്കുന്ന ഈ ഒരു എന്താ പറയുക ബാക്ക് ടു സ്കൂൾ ഐറ്റംസിൻ്റെ ഒക്കെ വീഡിയോസ് എടുക്കുന്നതും അത് ഈ ഒരു എന്താ പറയുക നമ്മുടെ കൂട്ടുകാർക്ക് ഇതുപോലെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുന്നതും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതായത് നമുക്ക് ബാക്ക് ടു സ്കൂളിൽ കുറച്ച് നമുക്ക് 2-3 കുട്ടികളൊക്കെ ഉള്ള പാരൻസ് ആണെന്നുണ്ടെങ്കിൽ അവരെങ്ങനെയായിരിക്കും സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, എത്രത്തോളം ലാഭങ്ങൾ നോക്കിയിട്ടാണ് ചെയ്യുക എന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ട് വെച്ചാൽ പറയൂ, നമുക്കതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സംസാരിക്കുന്നതിനിടയിൽ നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്തെടുത്തു കേട്ടോ. ഒന്നുമില്ല, നമ്മൾ നേരത്തെ ലേസ് വെച്ച ആ ഒരു ഭാഗം മെയിൻ ക്ലോത്തുമായിട്ട് ജസ്റ്റ് ഒന്ന് പതിച്ചങ്ങ് സ്റ്റിച്ച് ചെയ്തു കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റിച്ചിൽ നമുക്കെന്താണ് ഒരുപാട് വൾഗറായിട്ടൊന്നും സ്റ്റിച്ച് പുറത്തൊന്നും കാണാത്ത രീതിയിൽ സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ സിംഗിൾ സ്റ്റിച്ചായിട്ട് തന്നെ നമുക്കിത് മതിയാവും. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഇപ്പോൾ ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു എന്താ പറയുക ബീഡ്സൊക്കെ വെച്ചിട്ട് അവിടെ അലങ്കരിക്കാം കേട്ടോ. ചെറിയൊരു ഷോ ബട്ടണൊക്കെ വെച്ച് അലങ്കരിക്കാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ ബാക്ക് നെക്കാണ്. ബാക്ക് നെക്കിന് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നെക്കിൻ്റെ ആ ഒരു പോർഷൻ. ക്രോസ് പീസ് വെച്ചിട്ട് കട്ട് ചെയ്യാൻ അറിയാത്ത കൂട്ടുകാർക്കാണ് കേട്ടോ ഈ ഒരു റൗണ്ട് നെക്കായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്രോസ് പീസ് എന്താ പറയുക ചെയ്യാൻ പറ്റണമെന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു കൂട്ടുകാർക്കാണ് ഇത് കേട്ടോ. അപ്പോൾ അറിയാത്ത കൂട്ടുകാരെന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല കമൻറ്റ് ചെയ്താൽ മറക്കരുത് കേട്ടോ. ക്രോസ് പീസ് ആയിക്കഴിഞ്ഞാലും ഈ ഒരു നെക്ക് കട്ടിങ്ങിൻ്റെ ആ ഒരു എന്താ പറയുക പെർഫെക്ഷനും നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. എന്താണെന്ന് ചില കൂട്ടുകാർക്ക് നെക്ക് എന്താ പറയുക ഫ്രണ്ടിലോട്ട് വിരിഞ്ഞു പോകുന്നു അല്ലെങ്കിൽ മറിഞ്ഞു വരുന്നു എന്നൊക്കെയുള്ള പരാതിയുണ്ട്. അപ്പോൾ ആ ഒരു പരാതി പരിഹരിക്കാനായിട്ടാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓരോ വീഡിയോസും നിങ്ങളെ മുമ്പിൽ എത്തിക്കുന്നത്. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ള ഒരു ഉറപ്പുണ്ട് എനിക്ക്. അതുപോലെ തന്നെ കമൻസ് വരുന്നുണ്ട്. ഒരുപാട് വീഡിയോസ് സെർച്ച് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർക്ക് മനസ്സിലായി എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ തുടർന്നും വീഡിയോസ് ഞാൻ ഇടുന്നതാണ്. ഇച്ചിരി എന്താ പറയുക ഹെൽത്തിനൊക്കെ കംപ്ലൈൻറ്റ് വരുന്നതുകൊണ്ട് മാത്രമാണ് വീഡിയോസിനൊക്കെ ബ്രേക്കായി പോകുന്നത്. അല്ലെങ്കിൽ നമ്മളെന്തായാലും ഷുവറായിട്ടും വീഡിയോസ് ഇടുന്നതാണ്. നേരത്തെ ഫ്രണ്ട് നെക്കിന് ചെയ്ത അതേ മെത്തേഡിൽ തന്നെയാണ്. പക്ഷേ നമ്മൾ ബാക്ക് നെക്ക് എപ്പോഴാണ് എവിടെയാണ് മറിച്ചിട്ട് കൊടുക്കുന്നത്? ഉൾവശത്താണ് കേട്ടോ. ആ ഒരു ഉൾവശത്തോട്ട് മറിച്ചിട്ട് തയ്ച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യാനാണ്. ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ 1/4 ഇഞ്ച് ചെരിച്ച് വെട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ, ഷോൾഡർ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്തോട്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് അങ്ങനെ ചെരിച്ച് വെട്ടി കഴിഞ്ഞാൽ കഴുത്ത് പിറകിലോട്ട് ഇറങ്ങി പോവുക അല്ലെങ്കിൽ ഇച്ചിരി കയറി പോവുക എന്നൊക്കെയുള്ള ഒരു പ്രശ്നമില്ലേ, അതൊക്കെ നിങ്ങൾക്കില്ലാണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് ഓരോ ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ നമ്മൾ വെട്ടിക്കളയുന്നുണ്ട്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കണ്ടൻറ്റാണ് ഇത്. നെക്കിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടാനായിട്ടുള്ള വീഡിയോ ആണ്. അപ്പം വീഡിയോസ് ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഒരു ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ മറക്കാതെ ഒരു സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ നെക്ക് എത്രത്തോളം പെർഫെക്ഷൻ ഉണ്ടെന്ന് നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമുക്ക് ക്യാൻവാസോ ഒന്നും വെക്കാതെയാണ് നമ്മൾ ഈ ഒരു നെക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസ് നമ്മൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ പഴയ വീഡിയോസ് ഒന്നും കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോസായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.